ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമ്മളിത് 4 വർഷമായിട്ട് കാത്തു നിന്ന് ആ ദിവസം ഇതാ വന്നെത്തിയിട്ടുണ്ട് ഗൈസ്. ഹൗസ് വാമിന്റെ തലേ ദിവസത്തെ രാത്രിത്തെ വീഡിയോ ആണ് കേട്ടോ നിങ്ങൾ ഈ കണ്ടുകൊടുക്കുന്നത്. നമ്മളെ കുടുംബക്കാരും പിന്നെ അയൽവക്കക്കാരും മാത്രമേ തലേ ദിവസം രാത്രി ഉണ്ടായിരുന്നുള്ളൂ വീട്ടിൽ. അപ്പോൾ എല്ലാവരും സ്വപ്നം പോലെ നമ്മൾ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു കേട്ടോ നമ്മളെ വീട്. അപ്പോൾ ഇത് അതിന്റെ ഒരു സന്തോഷത്തിലാണ് കേട്ടോ. വലിയ ആർഭാടമൊന്നുമില്ലെങ്കിലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒരു ചെറിയൊരു വീട് നമ്മൾ എന്താ പറയുക, നമ്മളെ സ്വപ്നം കണ്ട പോലെ തന്നെ ആയിട്ടുള്ളൊരു വീട് നമ്മൾ പണിതിട്ടുണ്ട്. നമ്മൾ ഈ കുഞ്ഞു വീട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇനി നമ്മൾ കാണാൻ പോകുന്നതെന്ന് വെച്ചാൽ എന്താ പറയുക, സ്വാമീന്റെ എല്ലാം തലേ ദിവസം നമ്മൾ നമ്മളെ വീട് പണിത് തന്ന നമ്മളെ ചേട്ടന്മാരൊക്കെ പിരിച്ചുവിടുന്ന ഒരു ചടങ്ങില്ലേ. നീല ഷർട്ട് ഇട്ടത് എന്റെ അച്ഛനാണ് കേട്ടോ. തൊട്ട് പുറകെ എന്റെ ഏച്ചീന്റെ ഹസ്ബൻഡും പിന്നെ അപ്പുറം അമ്മയും ഉണ്ട് കേട്ടോ. വേറെ എന്താണെന്ന് വെച്ചാൽ തലേ ദിവസം രാത്രി നമ്മൾ വാസ്തുപൂജ വെച്ചിട്ടുണ്ടായി. അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. പൂജയെല്ലാം കഴിയുമ്പോഴേക്ക് രാത്രി 11 മണിയൊക്കെ കഴിഞ്ഞിട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നാളെ നമ്മൾ ഹൗസ് വാമിങ്ങിന്റെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.